എന്റെ വണ്ടി ആരോ എടുത്തോണ്ട് പോയി.
ഓ, എവിടെ നിന്നാ മോഷണം പോയത്?
എന്നെ മുതുക്കി ഡ്രോപ്പ് ചെയ്യോ സാറേ?
ഒന്ന് സ്റ്റേഷനിൽ പോയി വെള്ള പേപ്പർ ഒന്ന് എഴുതി കൊടുക്കുമോ കേസ് ഒന്ന്?
സാറേ, ഒരു പച്ച ഡ്രസ്സില്, അല്ല കറുപ്പ് ഡ്രസ്സില് പച്ച വര, മുഖത്ത് കുമ്മായം തേച്ചൊരുത്തൻ എന്റെ വണ്ടി തട്ടിക്കൊണ്ടുപോയി. എന്ത് ചെയ്യണം സാറേ?
ഒന്ന് കയറ്, ഒന്ന് കയറ്, ഒന്ന് കയറ്. ആള് ഞാൻ ആളെ കൊണ്ടോ. ഞാനൊരു ഇപ്പൊ സ്പെഷ്യൽ കേസാണ്, നിങ്ങൾ പറഞ്ഞിട്ട് എനിക്ക് ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരു
ആ ആ മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും സാറേ.
ഇതേപോലെ ഇരിക്കും ആളെ കണ്ടു കഴിഞ്ഞാൽ. ഇതേപോലെ ഞാൻ തന്നെ ആള് അവന്റെ വണ്ടി ഓട്ടിച്ചല്ലേ.
ഒരു പ്രത്യേക തരം കോല, ഒരു തവള.
തവള ഇപ്പൊ നിൽക്കുക.
ഇത് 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 എന്റെ വണ്ടി, ഇത്
ആ ഇതാണ് ഇതാണ് പിടിച്ചത് എത്ര രൂപ വരും?
ഇതാ ഈ വണ്ടി, ഇതാ എന്റെ വണ്ടിയാ സാറേ. പൈസ ഒന്നുമില്ല
ഇതൊരു സ്പെഷ്യൽ കേസാണ്, ഇതൊരു സ്പെഷ്യൽ കേസാണ്. എത്ര രൂപ വരും?
സാറേ, പൈസ ഒന്നുമില്ല. വണ്ടി എടുത്താ.
എന്നാലും എന്നാലും 1 ലക്ഷം തരുമോ?
ഡേയ് നിർത്ത് നിർത്ത് നിർത്ത്, പിടിയുണ്ട് പിടിയുണ്ട്, നിർത്തിക്കോ.
സാർ അല്ല സാർ എന്താണ്?
നിർത്താ വണ്ടി എത്ര, വണ്ടി എത്ര
ഓ നിർത്തി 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 സാർ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്ത്. സാറ് കഫ് നിന്നെ, നീ ഇറങ്ങി ഇറങ്ങി, വണ്ടി ഇറങ്ങ.
ഓ സാർ കഫ് ചെയ്യട്ടെ, കഫ് ചെയ്യട്ടെ സാർ, കഫ്
ഡേയ് ഡേയ്
മോനെ?
ചെയ്യട്ടെ.
ഡേ പച്ചത്തവള ഇറങ്ങണ വണ്ടിന്ന്.
അല്ല സാറ് കഫ് ചെയ്യട്ടെ,
ഹലോ
മോനെ പോയി ആ വണ്ടി എടുത്തോ, മോൻ പോയ വണ്ടി എടുത്തോ, മോൻ പോയ വണ്ടി എടുത്തോ.
സാറ് കഫ് ചെയ്യട്ടെ.
ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പറഞ്ഞ, അല്ലെങ്കിൽ നിന്നെ, അല്ലെങ്കിൽ നിന്റെ അവസാന മോനെ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ചേട്ടാ, വണ്ടി തുടങ്ങി, വണ്ടി തുടങ്ങി. ആ അങ്ങോട്ട് ഇറങ്ങങ്ങട്. ബൈ സാറേ, ടാങ്ക് ഉണ്ട്, ടാങ്ക് ഉണ്ട് സാറേ.
ആ പൊക്കോ പൊക്കോ, ആ നേരെ പൊക്കോ. ആ
ആ ആ ഓക്കെ ഓക്കെ.
കണ്ണാടാ, ആ കഴിവടാ, ആ കണ്ണാ. എടാ എന്താ ബ്രോ, എന്താ
ഇവിടെ ഒരു ചാകരയും വേലകളി ഒറ്റ ജന്നപോൽ ചിലരുടെ തോർത്തുക. ചന്ദ്ര എവിടെ?
കണ്ടൂടാ കാറിൻ്റെ അകത്ത്?
എന്നെ കൊണ്ടു, എന്നെ കൂടെ കൊണ്ടു.
ഇല്ല ഇല്ല, നിന്നെ കൊണ്ടുപോകാൻ പറ്റൂല. നമ്മൾ
ഇല്ല ഇല്ല, ഞാൻ ഇനി സാറേ വിളിച്ചോളാം, ഞാൻ സാറേ വിളിച്ചോളാം. Please
അല്ല, ഇത് നമ്മൾ
ചന്ദ്ര, ഞങ്ങള് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി. ചന്ദ്ര എവിടെ?
please
നമ്മൾ വേറെ പരിപാടിക്ക് പോണ്. നിന്നെ കൊണ്ടുപോകാൻ പറ്റ,
please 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 please
Chandra, Chandrabose എവിടെ?
ഇല്ല ഇല്ല, നിന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന പരിപാടിയല്ല.
please. ഞാൻ ഇല്ല ഇല്ല ഞാൻ ഇല്ല ഇല്ല പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ല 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 ഇല്ല.
എടാ ഇത് മോഷണം, മോഷണമാണ്, മോഷണമാണ്. വേറെ പണിക്കോളാ നീ.
ചന്ദ്ര, ചന്ദ്ര, ഞാൻ മറ്റടിച്ചു തരുവേ, മറ്റടിച്ചു തരുവേ.
അമ്പത്തൂരല്ലേ, അമ്പത്തൂരാണ് നമ്മുടെ ലീഡർ.
ഇല്ല ഇല്ല, ചന്ദ്ര വരണം പ്ലീസ്, ചന്ദ്ര വരണം പ്ലീസ്, ചന്ദ്ര വരണം പ്ലീസ്.
എടാ എടാ ഇനി അങ്ങോട്ടേ പറ്റൂല, ഇനി അങ്ങോട്ടേ പറ്റൂല.
ഞാൻ പോലീസായിട്ട് ഇറങ്ങിക്കാം.
നമ്മള് മോഷണത്തിനാണ് പോണ ഇപ്പൊ, മോഷണം, ഹൗസ് റോബറി.
ചന്ദ്രൻ, ചന്ദ്രൻ ഞാനും വരും, ഞാനും വരും പ്ലീസ്.
എടാ ഹൗസ് റോബറിക്ക് നിന്നെ കൊണ്ട് പോകാൻ പറ്റില്ല. നിന്നെ കണ്ട ഒരു കള്ള ലക്ഷണമുണ്ട്. പോലീസ് വന്നു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയാൻ പോലും പറ്റൂല, മനസ്സിലായില്ല? രക്ഷപ്പെടാൻ പറ്റൂല. അത് കളിക്കണ നിന്നെ. അല്ലെങ്കിൽ പോലീസാ, അല്ലെങ്കിൽ പോലീസാവാൻ പറ്റിയ മോ.
ഈ ഗണ്ണ് യൂസ് ചെയ്യാൻ പറ്റുമോ? എനിക്കറിയത്തില്ല, ഗണ്ണ് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഹലോ, എവിടെ?
kannapi പൊലയാടി മോന്റെ കാര്യം വലിയ പ്രശ്നമാണ് കേട്ടാ. അല്ലേ പോലീസാവാൻ പറ്റിയ മോന്ത, പറ്റിയ മോന്ത.
ചിങ്കിരി മുത്തല്ലേ നിന്റെ ചിക്കിര കുഞ്ഞല്ലേ ചന്ദ്രു, പോലീസ് ആയല്ലേ?
ഓ ചിക്കരിയുടെ പാറ. എടാ നിന്നെ
ഞാൻ കറക്റ്റ് ആക്കി നോക്കിയ തൊപ്പിയൊക്കെ
ആ ഇങ്ങനെ ഇട്ടുടാട്ടാണത്, ഇതൊന്നും ഇട്ടുടാട്ടാ. ഇതൊക്കെ ഇട്ടാ കൊണ്ടുപോകും. ഞാൻ ഇട്ടല്ലോ ഒരിടത്തോലും ഇല്ല.
അല്ല, ഞാൻ
ആ വണ്ടി വിളിക്കത്ര. ആ വേണ്ട.
ഒതുക്കിർത്തടാ.
വണ്ടി വിട്ടിരിക്കുക, വല്ല വണ്ടി വെച്ച് തട്ടിയായിട്ട്. ഇല്ല, അവിടെ ഇല്ല, വേറെ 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 വേറെ.
ഒന്നും മനസ്സിലാവില്ല.
ഹലോ,
ചന്ദ്രു, ഞാൻ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടി
ചന്ദ്ര, ഇവിടെ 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 വാ, ചന്ദ്ര
അങ്ങ് പോയല്ലേ?
ചന്ദ്രനെ കൊണ്ടുപോവാ.
ഞാരുണ്ട്? എടാ kannapi gang house, എടാ kannapi gang house ഫ്രണ്ടോട് വിളിച്ചിട്ട് വരണം.
ചന്ദ്ര ഇവിടെ ഇവിടെ ഇവിടെ.
ഇന്നലെ ദാ പറഞ്ഞു, ദാ പറഞ്ഞു, ദാ പറഞ്ഞു, ദാ പറഞ്ഞു, ദാ പറഞ്ഞു. നിന്നെ ഇടിച്ചാൻ കൊല്ലണം, അവനെ ഇടിച്ച് കൊല്ലണം. ഉള്ളായി പറഞ്ഞാൽ ഇടിച്ച് കൊല്ല. Hello hello, kannapi വന്നിട്ട് പൈസ കേറ്.
Chandru, അല്ല, ഞാൻ ഇപ്പൊ ഗ്യാങ്ങോസിന്റെ വാതിക്ക് വരും. ചന്ദ്രു ഗ്യാങ്ങോസിന്റെ അകത്തോട്ട് കയറ്റിക്കോ. ഇപ്പൊ റീസ്പോൺ ആവും.
ബ്രോ കഴിഞ്ഞ ചലഞ്ച് കഴിഞ്ഞ
ബി പോരാ. ചന്ദ്രു എവിടെ എന്തോ?
നിന്റെ അച്ഛൻ ബാക്കിലിരിക്കണ കഴിവേറി
ഓ ചന്ദ്രു, ചിങ്കിരി മുത്തല്ലേ നിന്റെ ചക്കര പേരല്ലേ എന്റെ തുമ്പി.
വേണ്ട വേണ്ട, പറഞ്ഞിട്ടുണ്ട് പുറത്ത്.
ഒരു യഥാർത്ഥ കള്ളൻ എങ്ങനെയാണെന്ന് ചന്ദ്രനെ കണ്ടുപിടിക്കണം.
ചവിട്ടി.
ആഹാ ആഹാ, ഇത് കോമാളികളാണോ മൂന്നെണ്ണം? എന്താ സാമാനം നടന്നു വീഴാതിരിക്കാനാണോ മണി കെട്ടി വെച്ചേക്കുന്നവൻ? ചങ്ങല കെട്ടി വെച്ചേക്കുന്ന ഏട്ടാ. ബ്രോ, ജംഗ്ഷനിൽ പോയി രണ്ട് മുറുക്കാൻ മേടിച്ചോണ്ട് വരുമോ കാക്കേ?
Hello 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 bro bro, hello hello hello, professional റോബേഴ്സിനെയാണ് bro ഇപ്പൊ കളിയാക്കുന്നത്.
6081810 Chandra.
ബ്രോ, ഈ കിവിയുടെ
അവിടെ പോടാ കോണാനില്ല, അണ്ടി വലിച്ചു കെട്ടിയവനെ.
എടാ എടാ, നീ പോയി കൊട്ട പോയി പട്ടിയുടെ
തലയിരിക്കുന്ന കിവിയുടെ ഐസ്ക്രീം ഒന്ന് തരുമോ ബ്രോ?
അവന്റെ വന്നേക്കുന്നവൻ.
കൊട്ട ആക്കടാ. പോയി പട്ടിയുടെ കൊട്ട ആക്കടാ.
ആ ചന്ദ്രു,
എടാ kannapi നമ്മുടെ എടാ നമ്മളെ കള്ളന്മാർ ലീഡറാണോ kannapi?
ചന്ദ്ര പറ്റുമോ?
അത്
ആ ഓ സോറി,
എടാ നമ്മൾ പോയി വണ്ടി ഒതുക്കിട്ട് പറഞ്ഞു. വെയിറ്റ് ആക്ക്, എല്ലാരും ഇറങ്ങ്.
ഞാൻ ഒറ്റ തോട്ടത്തിൽ വിചാരിച്ചിട്ട് 6 മണിക്കാരനാണ് എന്റെ ഷൂ കണ്ടപ്പോ.
അമ്പത്തിരൂടെ.
പറ. കണ്ടാ കണ്ടാ എന്നെ മനസ്സിലാവുന്നില്ല. അതാ ചന്ദ്ര ഈ ഡ്രസ്സിന്റെ ക്വാളിറ്റി എന്തിനാ
ആ
ചന്ദ്രു ചെയ്യാം ചെയ്യാം.
ഇത് അറിയത്തില്ല.
ആ ചെയ്യാ ചെയ്യാ വാ.
അല്ല നമുക്ക് ചെയ്യാം, നമുക്ക് ഡ്രസ് ഒന്നും മാറണ്ട, അതാ ഇത് മതി.
ഈ ഹൗസ് റോബറി ചെയ്യുമ്പോ ഇച്ചിരി മെനക്കേടാണ്. എടാ ലൊക്കേഷൻസ് പറയാം, ഓരോരുത്തർ ഓരോ വീട്ടിൽ പോണം.
ഇനി എന്താ
ആണോ?
ആ ലൊക്കേഷൻ പറയാം, വെയിറ്റ് വെയിറ്റ്.
ഞാനും ചന്ദ്രു ഒരു വീട്ടിൽ, ഞാനും ചന്ദ്രു ഒരു വീട്ടിൽ.
എടാ ഒരാൾക്ക് ഒരു വീട്ടിൽ കയറാൻ പറ്റും.
എടാ ഒരാൾ
ആണോ? ഞാൻ പറയുന്നതെല്ലാം കേട്ടാ മതി കേട്ടെ. രണ്ട് എല്ലാരും ഒരു വീട്ടിൽ, ചന്ദ്രു എല്ലാരും ഒരു വീട്ടിൽ.
എടാ kannapi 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 അങ്ങോട്ട് തെറി വിളിക്കില്ലെന്നു പറഞ്ഞിട്ടില്ലേ?
അത് സത്യം സത്യം സത്യം. ആരും
kannapi
ചന്ദ്ര ഇവന് ഹൈറാർക്കി ഉള്ളവനാ, മനസ്സിലായി ചന്ദ്ര ഇവൻ.
വിളിച്ചൂടെ?
എടാ എടാ അല്ല ആരാ ഏത് എന്തിനാ?
ആ
ഓ ഇവ
ഞാനും ചന്ദ്രു ഒരു വീട്,
നീ 16 റെഡി കയറ്.
ചന്ദ്ര
16.
നിങ്ങ വിളിച്ചാ വണ്ടി.
സാർ.
ചന്ദ്ര ചന്ദ്ര 6081 ഒരു വീട്,
ഞാനും ചന്ദ്രു ഒരു വീട്. എനിക്ക് പറ്റൂല.
എല്ലാ വീടിന്റെയും കണ്ണ് ഫ്രണ്ടിൽ പോയി കണ്ണ് വെക്കാൻ പറ്റുമോ ഇപ്പം?
കേറ്, ഞാൻ പറഞ്ഞ 6
6061 ഒരു വീട്.
ആ ആ
പിന്നുള്ള വീടെന്ന് പറഞ്ഞാൽ 6094.
6081 ഞാൻ പോട്ടെ.
ആ പോ.
നമുക്ക് പോവാം, നമുക്ക് പോവാം.
ഞാൻ 6080 പോന്ന്.
വാ വാ വാ, come on come on come on. ആ
6081-ല് ആറുണ്ട്. 608.
ആ ചുമ്മാ ചുമ്മാ ചുമ്മാ. അവ ഏതോ DGPക്ക് പാസ്സായ.
എടാ 6081. എടാ സി 50-ന്റെ അടുത്ത്. എടാ മാറ മാറ, ഞാൻ ഓട്ടിക്കാം വണ്ടി.
കേറ് ചന്ദ്രു, കേറ്
വണ്ടിയൊക്കെ ഞാൻ ഓട്ടിച്ചോളാം. മാറ്.
ചന്ദ്രു, പ്ലീസ് പ്ലീസ് ഒന്ന് ഓടിച്ചോക്കണം പ്ലീസ്
എടാ ഞാനാ ലീഡർ, ഞാനാ ലീഡർ. മാറ്,
പ്ലീസ് പ്ലീസ്. അങ്ങനൊന്നുമില്ല ഇവിടെ.
ഇറങ്ങ.
വണ്ടിയിൽ ആദ്യം അവനാണ് ലീഡർ.
എടാ എടാ ഞാൻ ഇപ്പൊ ഉണ്ട്.
6082.
എടാ ഞാൻ മാർക്കുണ്ട്. ആ അങ്ങോട്ടോ.
ആ ഇപ്പൊ.
RP keep going. Thank you so much, Murshad bro. Thank you so much for 17.99 AD. Thank you, brother.
Come on come on.
എടാ ഇതൊക്കെ ഒരു ലാക്കുണ്ടാ.
ഇത് എന്തിനാ ഇത്?
എടാ ആദ്യം കാർ പോസ്റ്റ്
ഓ ഓക്കെ.
വീട്ടിലാദ്യം ആദ്യം വീട്ടിൽ ആളുണ്ടോ നോക്കണം. വാ വാ.
ഹലോ, ആരെല്ലോ ഉണ്ടോ?
എടാ മണ്ട.
ചന്ദ്രു
എടാ അങ്ങനല്ല, ആദ്യം നമ്മള് ചെയ്യേണ്ട എടാ നമ്മള് കക്കാൻ പോകുമ്പോ ഒരു വീട്ടിൽ ആദ്യം നോക്കണം എന്തെന്ന് പറയട്ടാ.
പിന്നെ ഓ പിന്നെ
അവിടെ അല്ല, അതല്ല അതല്ല, ആദ്യം വീട്ടിന്റെ അടുക്കളയിൽ പോകണം.
ആദ്യം നോക്കട്ടെ, ഈ ജനലടിച്ചിട്ട് ആളുണ്ടോ നോക്കാം. വേണല്ലേ?
അടുക്കള ഭാഗത്തില് തീ എരിയുമ്പത്തേക്ക് എന്തോന്ന് വരും, പുക വരും. പുക ഉണ്ടോ നോക്കണം.
പോകരുത് പോകരുത് പോകരുത്.
പുക ഉണ്ടോ നോക്ക്. പുക ഉണ്ടോ? ഇല്ല.
ഇതിപ്പോ അവൻ സിഗരറ്റ് വലിച്ചാലും അറിയാൻ പറ്റില്ല.
ആ എടാ അതിന് ശേഷം നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞ kannapi നില്ലേ, അതിനുശേഷം നോക്കേണ്ട പിന്നെ കുളിമുറിയിൽ സൗണ്ട് കേൾക്കണം നോക്കണം.
ഇതിപ്പോ അടുക്കളയില്ലാത്ത വീടാണ്, എന്ത് ചെയ്യും?
ഇതൊക്കെ ഒരു കള്ളന്മാരുടെ ലക്ഷണങ്ങളാണ്, നമ്മളത് പഠിക്കണം.
അത് ശരി, അത് ശരി.
വാ.
എനിക്ക് കട്ടും പൊട്ടിച്ചോന്നല്ലേ ജീവിതം. ചന്ദ്രന്റെ ജീവിതം അങ്ങനെയാന്ന് പറഞ്ഞു.
അതിന് ശേഷം നമ്മള് ഒളിച്ച് പാത്ത്
ആ സോറി, ഒളിച്ച മാത്രം.
നമ്മൾ വീട്ടിൽ വന്നെന്ന് അറിയരുത്, മനസ്സിലായാ?
ആ ഒളിച്ച മാത്രം. ഓക്കെ ഓക്കെ ഓക്കെ. ഓയ് ചന്ദ്രൻ തുറക്ക് തുറക്ക്. Full protection, full protection.
എടാ 50 എനിക്ക് ചെയ്യാൻ പറ്റില്ല.
Alt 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 muscle. ആ ആ കേറി ഇരുന്നല്ലേ ഇത്?
എന്ത്
Alt muscle alt muscle alt muscle.
അത് മനസ്സിലായി, പക്ഷെ ലോക്ക് പിക്ക് എടുക്കാനല്ല.
എടാ നിങ്ങൾ ചെയ്തോണ്ടിരിക്കുകയാണ്, ആരെങ്കിലും നിർത്തിയടാ, ഞാൻ ചെയ്യട്ടാ. ഹലോ,
ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ലാണ്ട് ചെയ്യാൻ പറ്റും ചന്ദ്ര.
ഇല്ല, എനിക്ക് മാക്സിമം എന്തോ എഴുതി കാണിക്കുന്നത്. There is a maximum of ongoing house robberies. ആരൊക്കെയാണ് ചെയ്യണേ ഇപ്പം?
അമ്പത്തൂര് ചെയ്യാൻ തുടങ്ങി.
ഇവന്മാരൊക്കെ ഓരോ കാര്യം.
നമ്മളെ സീട്ട് വലിച്ചിട്ടിരിക്കുക. ഇവിടുത്തെ ഓണേഴ്സ് പറഞ്ഞതിന് മുന്നേ സാധനം കക്കണം കേട്ടാ.
സോറി, സിഗരറ്റ് വലിക്കാൻ ഞാനില്ല, എന്തൊരു ചന്ദ്ര വലിച്ചോ.
ഞാൻ മറ്റേ ഡയലോഗ് ഇതുണ്ട് ഇതുണ്ടടാ, മറ്റേ മറ്റേ അന്ന് പറഞ്ഞില്ലേ, റെക്കോർഡറാ കേട്ടോ, റെക്കോർഡ് ചിലവന്റെ കാര്യം.
ഇത് ചന്ദ്ര അതിന്റെ ധൈര്യമായിട്ട്.
ആ അതേ എഴുതും, ലൈവിൽ കാണിക്കും. ഉറപ്പാണാ?
ആ നോക്കി നോക്കി, ചന്ദ്ര കയറി നോക്കിയോ?
ഇല്ലടാ kannapi, അതിനകത്ത് DJ-യാ,
കേറില്ല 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 കേറില്ല, വേണമെങ്കിൽ പോരെ.
അതിനകത്ത് DJ അതിൻ്റെ അകത്ത്. ഓ എടാ, ഇതിന്റെ ലൈറ്റാണാ?
ആ ചന്ദ്രത്തെ ഇവിടെ ആകെ വർക്ക് ചെയ്ത വീട് ദേ ഇതാ, മൈക്കിൾസ് ഹൗസ്.
ആ നോക്കട്ടെ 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 നോക്കട്ടെ. ഏത് ഈ വീടാ?
മൈക്കിൾ അല്ല, ഫ്രാങ്കീസ് ഹൗസ്.
എടാ ഇത് സജി വീട്, നമ്മുടെ വീട് പൈമാരെ.
ആ സജിയുടെ വീടാണോ? ഞാൻ വെച്ചൊക്കെ തുറന്നു കേട്ടോ, ലോക്കൊക്കെ വെച്ച്. ചന്ദ്ര മോട്ടിച്ചോ, മോട്ടിക്ക്, പതുക്കെ
എടാ പോടാ, നീ തുറന്നാ?
പതുക്കെ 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 പതുക്കെ
എടാ സജീവ് വീടാ ഇത്. ആന്റി പീസെല്ലാം കൊണ്ടല്ലോ സജിയോടെ തട്ടോടെ കേട്ടാ.
പതുക്കെ പതുക്കെ. ഞാൻ ആ TV അവിടെ നോക്കട്ടെ, TV എടുക്കാൻ പറ്റുന്നുണ്ട്. ഫ്രിഡ്ജ്
എവിടെ നിന്നെടുത്ത് കളി, നിന്നെടുത്ത് കളി
വെയിറ്റ് ഞാൻ എടുത്ത് കാണിക്കാം. ഛേ
വന്നാണ് പോടാ അവിടെ അങ്ങോട്ടോ.
ചന്ദ്രു സജിയുടെ തൂക്കൊക്കെ ഇരിക്കുന്ന അവിടെ. ചന്ദ്ര കേറ്.
എടാ ഇപ്പോ താട്ട് താട്ട് താഴ്ത്ത്. എന്നെ മാർക്ക്, എന്നെ മാർക്ക്, എന്നെ മാർക്ക്. എടാ ഞാൻ ഇറങ്ങണം, ഞാൻ
ഏ ഇവിടെ ഇവിടെ ഇതന്നെ.
ഒരു വഴിക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരുത്തുണ്ടെങ്കിൽ ദേവനാണ്. എടാ നീ എന്തിനാ അവിടെ പോയി മുട്ടിയിക്കണേ? അയ്യോ എടാ kannapi, ഞാൻ ഉണ്ടാക്കി തള്ളിയല്ല. അത് അവിടെയും പറ്റില്ല ഏട്ടാ. ബോട്ടലാ കണ്ട ഞാനാ പട്ടി.
ചന്ദ്രൻ ചെയ്യാൻ പറ്റുന്നില്ലേ?
അമ്പ ഇവിടെ ബ്ലിപ്പ് കാണിച്ചാ മോനെ.
ചെയ്യാൻ പറ്റില്ല.
എന്താ ലോക്ക്
There is maximum ongoing house robberies എന്നാ കാണിക്കണേ.
6. ആ ശരിയാണല്ലോ, എനിക്കും കാണിച്ചല്ലേ. പക്ഷെ അതിന്റെ അകത്ത് ആരെ കേറി ചന്ദ്ര? ആ വീട് ഫുൾ ആയില്ലെന്ന് തോന്നുന്നു. കേറി അതെന്തോ ആരെ ചന്ദ്രൻ കേറി ആ വീടിനകത്ത് കേറാൻ പറ്റുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നേ
ഇല്ല ഇല്ല ഇല്ല, ഒരു വീടിനകത്ത് ഡോർ മാത്രം തുറന്നിട്ട് തട്ടിക്കണല്ലേ?
ആ വീട് അത് ദേശം വിളിച്ച്
ആ അല്ല അല്ല അല്ല, അത് അയ്യോ അയ്യോ.
കോലീഡർ അന്തരിച്ചു. എടാ കോലീഡർ അന്തരിച്ചു ചേട്ടാ. കോലീഡറേ, ഞങ്ങളെ കോലീഡർ ചത്ര.